ആശാ വർക്കർമാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വൈക്കം നഗരത്തിലെ INTUC തൊഴിലാളികൾ വൈക്കം താലൂക്ക് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പ്രതിഷേധ കൂട്ടായ്മ വൈക്കം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ഡി. ഉണ്ണി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മേഖലകളിലും പൈസ ഉണ്ട്. പൈസ ഇല്ലെന്നൊക്കെ ഈ ഗവൺമെന്റ് പറഞ്ഞ കള്ളത്തരമാണ്. വയനാട് ദുരന്തവും ഉരുൾപൊട്ടലും നമ്മൾ ലോകം മുഴുവൻ കണ്ട് സങ്കടപ്പെട്ടതാണ്. ആ സങ്കടപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അതിന് പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ഫണ്ടിലോട്ട് കോടിക്കണക്കിന് രൂപ വന്നു. ഇതുവരെ അതിനൊരു തീരുമാനവുമായിട്ടില്ല. ഇവരുടെ എല്ലാ പ്രവൃത്തികളും ഇങ്ങനെയാണ്. കേരളത്തിലെ താഴേക്കിടയിലുള്ള അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സംരക്ഷിക്കുക, സഹായിക്കുക എന്നൊരു മനോഭാവം ഈ ഗവൺമെന്റിനില്ല. ഈ ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുകളെല്ലാം അങ്ങനെയാണ്. ജയകുമാർ പറഞ്ഞ പോലെ ഈ കെ.വി. തോമസിന് പൈസ കൂട്ടി കൊടുക്കാൻ ഖജനാവിൽ പൈസയ്ക്ക് പ്രശ്നമില്ല. മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിന് വാടക കഴിഞ്ഞ ദിവസം കൊടുത്തത് 2.5 കോടി രൂപയാണ്. അവിടെ കിടക്കുക, വെറുതെ ഒരു കാര്യവും ഉപയോഗിക്കുന്നില്ല. അതവിടെ കിടന്ന് 2.5 കോടി രൂപ കൊടുത്തു.
5 വർഷം സേവനം പൂർത്തിയാക്കിയ ആശാ വർക്കർമാർക്ക് സ്ഥിരം നിയമനം നൽകുക, 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള പ്രദേശ് ആശാ വർക്കേഴ്സ് കോൺഗ്രസ് INTUC നടത്തുന്ന സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വൈക്കം ടൗൺ മണ്ഡലത്തിലെ INTUC തൊഴിലാളികൾ വൈക്കം താലൂക്ക് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മയും പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചു. നഗരത്തിലെ ആശാ വർക്കർമാർ, വഴിയോര കച്ചവട തൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികൾ, ലോട്ടറി തൊഴിലാളികൾ എന്നിവർ പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുത്തു. INTUC ജില്ലാ ജനറൽ സെക്രട്ടറി ഇടവട്ടം ജയകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സർക്കാരിനും ഇടതു നേതാക്കൾക്കും നല്ല ബുദ്ധി തോന്നിക്കണേ എന്ന കൗൺസിലർ രാജശ്രീ വേണുഗോപാലിന്റെ പ്രാർത്ഥനാഗീതം ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ചു.
മുഴുവൻ ആശാവർക്കർമാരെയും സംസ്ഥാന സർക്കാർ ജീവനക്കാരായി, ആരോഗ്യവകുപ്പിലെ ഏറ്റവും താഴ്ന്ന തസ്തികയിലുള്ള ജീവനക്കാരികളായി സ്ഥിരപ്പെടുത്തിക്കൊണ്ട് അവർക്ക് അടിസ്ഥാന ശമ്പളം 21,000 രൂപ നൽകണമെന്നാണ് കേരള പ്രദേശ് ആശാ വർക്കേഴ്സ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ഇത് നൽകുന്ന ഓണറേറിയം എന്ന സമ്മാനപ്പൊതിയല്ല വേണ്ടത്, മറിച്ച് അവർക്കൊരു സ്ഥിരമായ വരുമാനം. ഇന്ന് ആശാ വർക്കേഴ്സ് ജോലിയുടെ സ്വഭാവം നിങ്ങൾക്കെല്ലാം അറിയാം. കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോൾ ഇന്ത്യൻ ഗ്രാമങ്ങളിലെ ആരോഗ്യ പരിപാലന രംഗത്ത് ഒരു നല്ലൊരു ചുവടുവയ്പ്പിന്റെ ഭാഗമായിട്ട്, ജനങ്ങളിലേക്ക് ആരോഗ്യ പരിപാലനം എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്, ഒരു വോളണ്ടറി സർവീസായിട്ടാണ് ആശാ വർക്കർമാരുടെ സേവനം ഇന്ത്യ രാജ്യത്തും കേരളത്തിലും ആരംഭിച്ചത്. അന്ന് ആശാ വർക്കർമാരെ സംബന്ധിച്ചോളം ഒരു മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറോ മാത്രം ജോലി ചെയ്താൽ മതിയായിരുന്നു. മറ്റേത് ജോലിക്കും അവർക്ക് പോകാമായിരുന്നു. ഇന്നതല്ല സ്ഥിതി.
നേടാമോ നമ്മൾ രോഗം വന്നു കിടക്കുന്ന കാലത്തും കോവിഡിൻ മാരി വന്നൊരു കാലത്തും പൂവിലൂറുന്ന പുഞ്ചിരി നൽകിയ ആശമാരെ മറന്നിടാമോ നമ്മൾ? ആശമാരെ മറക്കുന്ന വീണയ്ക്കും തെരുവിൽ ചീത്ത പറയുന്നവർക്കുമേ നല്ല ബുദ്ധി നൽകിയിടണേ ദൈവമേ.
വൈക്കം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ഡി. ഉണ്ണി പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. DCC general secretary Abdul Salam Rawther, UDF നിയോജക മണ്ഡലം കൺവീനർ ബി അനിൽകുമാർ, വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ്, വിജയമ്മ ബാബു, രാജശ്രീ വേണുഗോപാൽ, രേണുക രതീഷ്, വൈക്കം ജയൻ തുടങ്ങിയവർ സംസാരിച്ചു. ബോട്ട് ജെട്ടിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിന് പി.ഡി. ബിജിമോൾ, സുമാ കുസുമൻ, സൗദാമിനി, ചിന്നു ബി, മാത്യു അരക്കത്തിൽ, ധനഞ്ജയൻ, ബാബു മങ്കത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. V Vision News, Vaikom.